സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ നൈറ്റ് ഫുഡ് ഇതാണ് കണ്ടോ. കഞ്ഞിയും പയറും പിന്നെ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും.
വള്ളം തുഴയുന്നു.
സുഹൃത്തുക്കളെ, ഇത് കണ്ടോ വള്ളം തുഴയുന്നത് നിങ്ങൾ കാണുന്നുണ്ട് സുഹൃത്തുക്കളെ. വള്ളം തുഴയും അജ്മൽ ഇരുന്നോണ്ട് ഇത് കണ്ടോ,
വയറ് താഴ്ക്കാൻ.
ഇത് കണ്ടോ സുഹൃത്തുക്കളെ. അതായത് രാത്രി ചോറും മീൻ വറുത്തതും കഴിക്കാതെ ഉറക്കം വരാത്ത ജാസ്മി ഇതാണ്ടെ. അല്ലേ ഇല്ല അജ്മി? ചോറും മീൻ വറുത്തതും കഴിക്കാതെ ഉറക്കം വരാത്ത ജാസ്മിയും അജ്മിയും. നോക്കിയേ, ഇത് സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ കാണുന്ന വീഡിയോ ഇച്ചിരി ലേറ്റ് ആയി പോയി.
അജ്മിയല്ലേ?
കാരണം ഒരു രണ്ടാമത്തെ പ്ലേറ്റ് കഞ്ഞിയാണ് അജ്മി കുടിക്കുന്നത്.
ആ പിന്നെ
രണ്ടാമത്തെ പ്ലേറ്റ് കഞ്ഞിയാ.
ചോദിച്ചു നോക്ക്, രണ്ടാമത്തെ ഒന്നാമത്തെ.
എന്തിനാ ചോദിക്കുന്നത്? ഞാൻ കണ്ടോണ്ടിരിക്കുവല്ലേ. പിന്നെന്താ ഞാൻ ഇപ്പൊ നീ പറഞ്ഞില്ലേ ഉമ്മച്ചി കഞ്ഞി തീർന്നില്ലെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് തരാനെന്ന്.
അത് ഉമ്മച്ചി ഇച്ചിരി ഇട്ടെന്നോള് ചൂടായോണ്ട് ഇച്ചിരി അല്ലേ ഉമ്മ?
ആദ്യം ഇച്ചിരി ഇട്ടെന്നുള്ളാ നിന്റെ. എന്താ സുഹൃത്തുക്കളെ, ഇത് കോൺക്രീറ്റ് മെഷീൻ അല്ല, ഇത് നമ്മുടെ ടാറിങ് മെഷീൻ ആണ്. ടാറിങ് മെഷീനകത്തിട്ട് കുടിക്കുന്ന കഞ്ഞിയാണ് Aji കുടിക്കുന്നത്. അതായത് തലയുടെ ഉച്ചി ബ്രെയിൻ മുതൽ കാലിന്റെ വെള്ള വരെ വയറാണ്.
ആദ്യമേ ഞാൻ പറഞ്ഞ ഡയലോഗ് കോപ്പി അടിക്കണ്ട കേട്ടാ. ആ
അതായത് സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമേ ഒരു വീഡിയോ എടുത്തായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞ ഡയലോഗ് വാപ്പി എടുത്ത് കോപ്പി അടിച്ചേട്ടാ.
പണ്ട് നമ്മുടെ സ്കൂളില് ഒരു 10-20 കൊല്ലം പുറമോട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
കൊറേ പോയി.
ഉച്ചക്കഞ്ഞി ആ 12:30 മണിയാകുമ്പോൾ ബെല്ലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാതോർത്തിരിക്കുന്നൊരു സമയമുണ്ടല്ലോ. കഞ്ഞിയും പയറും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ച് പാത്രത്തിനകത്തിട്ട് കുടിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
വൈകുന്നേരം ഞങ്ങൾ ഡപ്പായിക്കകത്ത് ആ പയറ് കോരി വെച്ച് വീട്ടിൽ പോകണം.
കഞ്ഞിപ്പെരയിലേക്ക് ഓടി എത്തും. എന്തിനാണെന്നറിയോ? ഈ കഞ്ഞി വിളമ്പി കഴിയുമ്പോൾ ആ വിളമ്പുന്ന ആൾക്ക് ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു തട്ടത്തിനകത്ത് പയറ് കിട്ടും. ഈ പയറ് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഞ്ഞി അന്ന് വിളമ്പാൻ വേണ്ടിയിട്ട് ഇടിയിട്ട് ഓടിയ ഒരു കാലഘട്ടം. ആ ഒരു സുന്ദരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
മുട്ട, മുട്ടയും സോയാബീൻ.
അടിപൊളി ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
മുട്ടയും സോയാബീൻ.
ഇപ്പൊ അജ്മലൊക്കെ കഴിക്കുന്ന മുട്ടയും സോയാബീനും ആണെന്നാ പറയുന്നത്.
അല്ല, മുട്ടയും ബൂസ്റ്റ് ഇട്ട പാലും.
അത് നീ പോത്തില്ലല്ലോ മുട്ടയും ബൂസ്റ്റിട്ട പാലും നീ ഇന്ന് വരെ കഴിച്ചിട്ടുണ്ടോ മുട്ടയും ബൂസ്റ്റിട്ട പാലും?
അതൊരു ദിവസം.
മുട്ട ഇല്ലേ? മുട്ട
മുട്ട തിന്നും നീ ഇന്ന് ഒരു ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക്, ഇപ്പം 7ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീ ഒരു തവണയെങ്കിലും സ്കൂളിൽ നിന്ന് ചോറുണ്ടിട്ടോ?
ഏഴാം ക്ലാസ്സിലേ പോയിട്ടുള്ളു.
എന്ന് നീ എന്ന് കഴിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്? ഒരു
ഞാൻ ഏഴാം ക്ലാസ് സ്കൂളിലുള്ളു. ഞാനിപ്പോ ആ നേരത്തെ പ്രൈവറ്റ് എന്തോ.
ആ പ്രൈവറ്റ്, ഓക്കെ. ആ ഇപ്പൊ ഗവൺമെന്റ്, ഓക്കെ.
ആ ഇപ്പൊ അല്ല.
അതായത് ഇപ്പൊ നേരത്തെ നമ്മൾ ഇപ്പൊ സ്റ്റേറ്റ് സിലബസിലോട്ട് ചേർത്തതേ ഉള്ളൂ ഇവർ രണ്ടുപേരെ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു തവണയെങ്കിലും നീ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ചോറ് കഴിച്ചിട്ടുണ്ടോ?
ചോറാ ഒരു വട്ടം കഴിച്ചു.
ചുമ്മാതാ.
എന്നാ യാസ്മി ഇവിടെ ഒരു വട്ടം കഴിച്ചേ?
അവള് കൊണ്ടുപോകത്തില്ല, അവള് ഇവിടുന്ന് കൊണ്ടുപോകുന്നതാ.
എന്ന്?
ഉമ്മച്ചി ഒരു ദിവസം ഉമ്മച്ചിക്ക് വയ്യാന്ന് ചോറൊന്നും ഉണ്ടാക്കില്ല.
പാപ്പയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
ചോറില്ലെങ്കിൽ അവള് രാവിലെ കഴിക്കുന്ന കാപ്പി.
ആ എന്നിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടെന്ന്. എന്തൊരു കള്ളാന്ന് നോക്കിയാ അത് തന്നെ.
മുട്ടയും കഴിക്കത്തില്ലായിരുന്നു.
പക്ഷെ എന്റെ മോൻ അങ്ങനല്ല കേട്ടോ ഗൈസ്.
അവൻ 5 മുട്ട 6
അവൻ അവിടുന്ന് 5 മുട്ട, 2 ഗ്ലാസ് പാല്, ടീച്ച്.
പക്ഷെ അവൻ ശരീരത്തിനാണ്.
മോനെ എങ്ങനെയാ മോനെ? പറ പറ പറ, ഇങ്ങോട്ട് പറ. ഉച്ചക്ക് അവൻ ഇവിടുന്ന്
പാല് ചരുവത്തി ഒഴിച്ച് വെച്ചേക്കാ.
അതായത് എന്റെ മോൻ
പാല് കുടിക്കത്തില്ല.
കഫക്കെട്ട.
ഇവിടുന്ന് കൊണ്ടുവന്ന ഫുഡൊന്നും തികയത്തില്ല. കാരണം അവിടെ കോൺക്രീറ്റ് കുഴിക്കുന്ന മെഷീൻ വേണം. അതുകൊണ്ട് അവൻ അവിടെ ചെന്നിട്ട് എത്ര മുട്ട കഴിക്കും മോനെ ഒരു ദിവസം സ്കൂളിൽ നിന്ന്?
10 രൂപയ്ക്ക്.
ആകെ ബുധനാഴ്ചയേ ഉള്ളു. പക്ഷെ ആ ഒരാഴ്ചത്തെ മുട്ട ആ ഒരു ദിവസം കൊണ്ട് കഴിയും.
ആ ആ അത് തന്നെ. ആകെ ബുധനാഴ്ച ഒറ്റ ദിവസമേ ഉള്ളു മുട്ട.
ബുധനും വ്യാഴം.
ബുധനും
വേറെ
വ്യാഴം.
വ്യാഴവും.
ശനി ഞായർ അവധിയുണ്ട്, അതും കൂടെ എടുത്ത് കഴിക്കും.
ഈ ബുധനും വ്യാഴവും മാത്രമായിട്ട് മോൻ എത്ര മുട്ട കഴിക്കും മോനെ?
ഏ?
ആ പറ പറ.
10 10
അങ്ങനെ ബുധനും വ്യാഴായിട്ടൊന്നുമില്ല.
പിന്നെ ആ ഒന്ന്
ചിലപ്പോ ബുധനാഴ്ച അല്ലെ വ്യാഴാഴ്ച.
എത്ര മുട്ട കഴിക്കും?
ബുധനാഴ്ച അല്ലെ വ്യാഴാഴ്ച. ഈ ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് മോൻ എത്ര മുട്ട കഴിക്കും?
പാത്രം എടുക്കാതെ ഒരെണ്ണം അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് പാത്രം എടുത്ത് 4 മണി.
ആ ആ 4 മുട്ട സ്കൂളിൽ നിന്ന്. ഈ സ്കൂളുകളിൽ നിന്ന് മുട്ട 4 മുട്ട കഴിക്കുന്നു നമ്മളൊന്നും.
ഇപ്പോഴത്തെ ടീച്ചറെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പോഴത്തെ ടീച്ചർ എപ്പോഴും ഇവൻ വാങ്ങുന്നോണ്ട് ഇനി വരണ്ട വീട്ടിൽ നിന്ന് വന്നില്ല കൊടുക്കും.
ജാസ്തി കഞ്ഞി കഴിച്ചു. ആ എന്താ എങ്ങനെ എങ്ങനെ നമ്മളെ?
അല്ല, ഇപ്പോഴത്തെ ടീച്ചറിനെ ഇന്ന് വാങ്ങും. പിന്നെ ഇപ്പോഴത്തെ ടീച്ചർ ഇപ്പൊ ഉണ്ട്.
ആ ആ
ആ ടീച്ചർ ഇപ്പൊ വരുന്ന കണ്ടിട്ട് ഇപ്പഴത്തെ കയ്യിലൊരു ലഡു ഇരിക്കുന്ന കണ്ടിട്ട് അപ്പുറത്തും കൂടെ ഒന്ന് വെച്ച് കൊടുക്കും.
ആ അതായത് നമ്മുടെയൊക്കെ സ്കൂൾ ജീവിതത്തില് ഈ കഞ്ഞിയും പയറും അല്ലാതെ ഒരു സാധനം നമ്മൾ കണ്ടിട്ടില്ല.
എന്തോ പറഞ്ഞാലും എനിക്ക് ചോറ് മീൻകറി ഇല്ല.
ഇത് എന്റെ നിർബന്ധം കൊണ്ടാണ് ഇവിടെ കഞ്ഞി ഉണ്ടാക്കുന്നത്. എനിക്ക് വൈകിട്ടത്തേക്ക് കഞ്ഞിയും പയറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഈ ചപ്പാത്തി ഒന്നും വേണ്ട, എനിക്ക് കഞ്ഞിയും പയറും അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതാണ്
ചപ്പാത്തിയോ?
നമുക്ക് രാത്രിയില്ല.
എനിക്കിഷ്ടം. എന്തെങ്കിലും കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. എൻ്റെ ഒരു ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഇവരെ ഇവിടെ കഞ്ഞിയും പയറും ഉണ്ടാക്കുന്നത്.
ആര് പിന്നെ
മനസ്സിലായോ? ഇവർക്ക് സത്യസന്ധമായിട്ട് പറ മോനെ, നിങ്ങൾക്ക് കഞ്ഞിയും പയറും കഴിച്ചിട്ട് ഇതുവരെ വിശപ്പ് മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾ പറയണുണ്ടോ?
മാറിയിട്ടുണ്ട്,
ഈ കള്ളം പറയാ രാജ്യമേ.
മാറിയിട്ടുണ്ട്.
ഞാൻ എനിക്കുണ്ടാക്കുന്ന കഞ്ഞിയും പയറും എൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചിട്ട് രാത്രി എണ്ണിട്ട് ചോറുണ്ണിട്ട് അന്നാ മാത്രം ഉറങ്ങുന്ന ടീമാണ് ഇവളും ഇവിടെ ഉമ്മിച്ച്.
ഇല്ലേ അമ്മ? ഉണ്ടാക്കാൻ മാത്രമായില്ലേ? വാപ്പിയോ? വാപ്പി വാപ്പി വാപ്പി.
ഞാൻ കഴിക്കത്തില്ല ഗൈസ്.
വാപ്പി വാപ്പി ഞാൻ കഴിച്ചിട്ട് നേരെ പോയിരുന്ന് ഉറങ്ങും.
ഞാൻ കഴിക്കത്തില്ല. അപ്പൊ ഞാനിപ്പോ ഇത് പറയാൻ കാര്യം എന്താ വെച്ചാല്, നമ്മളെ ആ ഒരു കാലഘട്ടം, എന്താ അന്തസ്സുള്ളൊരു കാലഘട്ടമായിരുന്നു അറിയാം, എന്ത് രസമുള്ളൊരു കാലഘട്ടമായിരുന്നു അറിയാം. ഉച്ചക്കഞ്ഞിക്കും പയറിനും വേണ്ടിയിട്ട് കഞ്ഞി വിളമ്പിക്കൊടുത്ത ഒരു കാലഘട്ടം,
ഇപ്പൊ ഉണ്ട് പള്ളി കിട്ടും നോയമ്പിന് കഞ്ഞിയും പയറും.
ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
രാത്രി അങ്ങോട്ടാ പറഞ്ഞു കൊടുത്തത്.
ആ ഞാൻ
ഉച്ചക്കലത്തെ സ്കൂളില് കഞ്ഞി കുടിക്കാൻ അടിക്കുന്ന ബെല്ലിന് വേണ്ടി കാത്തിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
പള്ളി
പഠിക്കത്തില്ലായിരുന്നില്ലേ?
ആ ഒരു കാലഘട്ടം ഇനി ജീവിതത്തില്
ലവ് ലെറ്റർ എഴുതി
ലവ് ലെറ്റർ.
ബാബി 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 പഠിക്കത്തില്ല, ലവ് ലെറ്റർ എഴുതി കളിക്കാൻ.
ജീവിതത്തില് ഇവർക്കൊന്നും കണി കണി കാണാൻ കിട്ടുമോ ഗൈസ്? നമുക്ക് കിട്ടിയ ആ സുവർണ കാലഘട്ടം ഇനിയുള്ള തലമുറയ്ക്ക് കണി കാണാൻ കിട്ടില്ല,
പറയട്ടെ, എനിക്കൊന്ന് ലവ് ലെറ്റർ.
കിട്ടും കിട്ടും
കിട്ടില്ല. അന്നത്തെ കഞ്ഞിയുടെയും പയറിന്റെയും രുചി, അന്ന് കിട്ടിയ കഞ്ഞിയും പയറിന്റെയും ടേസ്റ്റ് ചിക്കൻ ബിരിയാണിയേക്കായി ടേസ്റ്റ് ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അന്ന് മനുഷ്യന്മാരായിരിക്കും നിന്ന് കോഴികളായിരുന്നു.
കിട്ടും.
ആ ഒരു കാലഘട്ടം ഇനി ഇവരൊന്നും കണി കാണില്ല, ഇവർക്കൊന്നും കിട്ടില്ല ഇനി അങ്ങനെ ഒരു കാലഘട്ടം.
പള്ളി കിട്ടുമല്ലോ
സമാധാനത്തോടെയും മനസമാധാനത്തോടെയും
കഞ്ഞിയും പയറും.
കൂട്ടിന്റെ
സന്തോഷത്തോടു
ആരാണ്
അകത്തിരുന്ന് കോഴിയെ കൊലപ്പ് കൊത്തി കൊത്തി തിന്ന ടേസ്റ്റ് ആയിരിക്കും.
കൂടിയും സമാധാനത്തോടു കൂടിയും തോളയിൽ കൈയിട്ട് കളിച്ചും ചിരിച്ചും സ്കൂൾ വരാന്തയിൽ കൂടി നടന്നിരുന്ന ഒരു കാലഘട്ടം, ഒരു കാലഘട്ടം. ഇത് കേട്ടോ, കളിയാക്കുക. ആ ഒരു കാലഘട്ടം അതെന്താണെന്ന് പറഞ്ഞറിയിക്കണമെങ്കിൽ എന്നെ പോലുള്ള എൻ്റെ അതേ പ്രായത്തിൽ എൻ്റെ ഏജിലുള്ള എൻ്റെ കൂട്ടുകാർക്ക് മാത്രം അറിയാവുന്ന ഒരു സുവർണ കാലഘട്ടമായിരുന്നു.
കാക്ക മലന്ന്
മതിലുകളില്ലാത്ത, വേലികളില്ലാത്ത, മതിലും
രാത്രിയിലോ?
ഇങ്ങനെ തള്ളല്ലേ.
വേലിയുമില്ലാത്ത, അതിരുകളില്ലാത്ത, അതിർവരമ്പുകൾ തിരിക്കാത്ത ഒരു കാലഘട്ടം. കളിക്കുവാൻ പാടങ്ങളും പുഞ്ചപ്പാടങ്ങളും മൈതാനങ്ങളുമുള്ള ഒരു കാലഘട്ടം. ക്രിക്കറ്റ് കളിക്കാനും പട്ടം പറത്താനും കബഡി കളിക്കാനും കുട്ടിയും കോല് കളിക്കാനും ഇതൊക്കെ ഇപ്പൊ ഓർമ്മ വന്നത് ഇതേ സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ കഞ്ഞി കുടിച്ചപ്പോഴാണ് ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നത്.
ബൈക്കല്ലേ ഓട്ടമാർ
കുട്ടിയും കോലും കളിക്കാനും പാത്തിരിപ്പ് കളിക്കാനും കുട്ടിയും എന്താ കുട്ടി അത് ചെറിയ വീടുകളുണ്ടാക്കി പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കി കളിക്കാനും ആ ഒരു കളിക്കാനും കളിച്ചു നടന്ന ആ ഒരു കാലഘട്ടം ഇവർക്ക് സ്വപ്നം കാണാൻ കിട്ടുമോ ഗായ്സ്? ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? അതാ ഒരു മൊബൈൽ എടുക്കും, ഇങ്ങനെ കുനിഞ്ഞിരിക്കും, കുത്തും, അതിനകത്ത് ഇങ്ങനെ കളി. ഇവർക്ക് കളിക്കാൻ അറിയോ?
ഈ കുക്കർ കണ്ട് വാപ്പി എന്താ തോന്നുന്നു?
ഇവര് ഇന്ന് വരെ നല്ല രീതിയിൽ നമ്മൾ കളിച്ച ഏതെങ്കിലും ഒരു ഗെയിം കളിച്ചിട്ടുണ്ടോ?
ആ
ആ കളിച്ചിട്ടുണ്ട്.
ഒരു ഗെയിമും കളിച്ചിട്ടില്ല. അക്കൃത്ത്
ക്രിക്കറ്റ്, ഫുട്ബോള്, ഷെഡില് പട്ടം മറപ്പിച്ചിട്ടുണ്ട്. പിന്നെന്തുവാ അമ്മ, പിന്നെന്തുവാ കുട്ടിയും കോല് കഴിച്ചിട്ടുണ്ട്.
കുട്ടി പോയി കഴിച്ചു.
കുട്ടികള് കഴിച്ചിട്ടുണ്ട്.
കുട്ടികൾ കളിച്ചിട്ടുണ്ട്.
അങ്ങനെ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത ഓരോ ഒത്തിരി ഗെയിമുകളും.
ആ അത് ആ
അതും പോരാഞ്ഞിട്ട് പിന്നെ പറയാനുണ്ട് എനിക്ക്. ഓരോ വെക്കേഷനും നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ലവ് ലെറ്റർ ചെയ്താ
നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ വിരുന്ന് പോകുവാൻ ഒരു കാലഘട്ടം.
അല്ല രണ്ട് മറ്റേ രണ്ട്
വെക്കേഷൻ വരണം, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും വീടുകളിലൊക്കെ പോയി നിൽക്കുന്ന ഒരു കാലഘട്ടം.
വല്ലതും കഴിക്കാൻ
ഇന്ന് ഇവരൊക്കെ കണ്ടിട്ടുണ്ടോ?
കൊണ്ടുപോയാലേ കാണാൻ പറ്റത്തുള്ളൂ. കൊണ്ടുപോയാലേ കാണാൻ പറ്റത്തുള്ളൂ.
ഇവരൊക്കെ പോയിട്ടുണ്ടോ?
കൊണ്ടുപോയാലേ കാണാൻ പറ്റുള്ളൂ.
ഇവരൊക്കെ പോയിട്ടുണ്ടോ?
കൊണ്ടുപോയാലേ കാണാൻ പറ്റുള്ളൂ.
അന്ന് ആ കാലഘട്ടത്തെ പറ്റിയിട്ട് ഇവർക്ക് വല്ലതും അറിയോ?
പഠിപ്പിച്ച വാപ്പ ട്യൂഷൻ.
അപ്പൊ അങ്ങനെ കാര്യം എന്താ പറഞ്ഞാലും ദേ ഇത് കണ്ടോ, ഒരു കുക്കർ കഞ്ഞി കഴിഞ്ഞു കേട്ടോ. ഒറ്റ കുക്കർ കഞ്ഞി കഴിഞ്ഞു. അവരുടെ 3 പേരുടെ പ്ലേറ്റ് കാലിയായി.
ഞാൻ കൊറേ നേരം കാലാക്കി
ജാസ്മി ഇരുന്ന് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ആകെ എൻ്റെ പ്ലേറ്റിൽ മാത്രമേ ഇരുന്നു. നെസ്റ്റോളജി അടിച്ചോണ്ട് എൻ്റെ കഞ്ഞിയൊന്നും കുടിക്കാൻ പറ്റിയില്ല. കണ്ടോ, തണുത്ത് തണുത്ത്.
തണുത്ത പോയാ ഇതിനകത്ത്.
ചോറും മീൻകറിയും കിട്ടിയാ കൊള്ളായിരുന്നു.
ഇച്ചിരി ചോറും മീൻകറിയും കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ഇന്ന് ഇവിടെ മീൻ കിട്ടിയില്ല, കാരണം ശിവരാത്രി പ്രമാണിച്ച് ഇന്ന് മീൻകാരും വന്നില്ല ഇതിലെ.
ആ
അതുകൊണ്ട് നമുക്ക് മീൻ കിട്ടില്ല. എന്തായാലും നമ്മൾ വലിച്ചിടില്ല. എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി ആശംസകൾ. Good night all. ഞങ്ങളുടെ കഞ്ഞികുടിയൊക്കെ തീർന്നു. അപ്പം നമ്മളെ കഞ്ഞികുടിയും കാര്യങ്ങളും നമ്മുടെ ആ കാലഘട്ടത്തിലേക്കുള്ളത് തിരിച്ചു പോക്കും എല്ലാം കഴിഞ്ഞു.
ഓ
ഇനി മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതാണ്. എന്തായാലും നൊസ്റ്റാളജി നിങ്ങൾ പഠിച്ചില്ല, നിങ്ങൾ കുറേ നേരം ഇതൊക്കെ കാണുക, കേക്ക്, നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇവളിങ്ങനെ ഇവള് ഇതൊക്കെ പറയും, കഞ്ഞിയാ കഞ്ഞി, ഇത് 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 വേറെ ഇത് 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 വെറും കഞ്ഞിയാ, കണ്ടില്ലയോ?
എന്റെ പൊന്നെ, കഞ്ഞി കുടിച്ച് കുടിച്ചിട്ട് വള വിടാ. എന്ത് നാറ്റാന്നറിയാവോ?
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കഞ്ഞിയാണെന്ന്. കഞ്ഞിയുടെ ഉസ്താദാണ്, കഞ്ഞിയുടെ ഉസ്താദ് കണ്ടോ? കണ്ടോ, ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക്
എന്താ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ?
എന്താ പഴഞ്ചൊല്ല്, പഴഞ്ചൊല്ല് പറ.
എനിക്കറിയാം.
ആ പറ.
തിന്നും മക്കൾ ഊമ്പിച്ചാവും.
എന്റെ പൊന്നെ, എന്റെ പൊന്നെ, എന്താ പറയുന്നത്?
അതല്ല, അതല്ല, എന്താ മത്തം കുത്തിയ കുമ്പളം.
ആ മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല, ഇതാണ് പഴഞ്ചൊല്ല്.
ആ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കും. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കും.
അവള് പറയാൻ വന്ന പഴഞ്ചൊല്ലതാണ്. പക്ഷെ ആ പഴഞ്ചൊല്ലിന്റെ ഗൗരവം എന്താണെന്നും ആ പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്താണെന്നും ദേ ഇവക്കറിയില്ല. അതുകൊണ്ടാണ് ഇവള് പറഞ്ഞത് മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കുന്നു. മനസ്സിലായോ? ആ പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്താണെന്ന് ഇവക്കറിയില്ല, കാരണം അതിനുള്ള പക്വതയും വിവരവും എല്ലാം ഉള്ളു. അതുകൊണ്ട് എല്ലാവർക്കും tata, okay, bye, good night.